ഇത്തവണ ലക്ഷറി ബജറ്റ് ഷോപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. പകരം ലക്ഷറി ഫുഡ് ഐറ്റംസും പണിപ്പുരയിൽ പിങ്ക് പാക്കറ്റുകളിലായിരിക്കും ഉണ്ടാവുക. വിവിധ തരം ടാസ്കുകളിലൂടെയായിരിക്കും പണിപ്പുരയിലേക്കുള്ള പ്രവേശനം സാധ്യമാവുക. അതെപ്പോ നടക്കും, എങ്ങനെ നടക്കുമെന്നെല്ലാം വഴിയെ അറിയാം.
Okay Bigg Boss.
പണിപ്പുരയിൽ പോകുന്നയാൾക്ക് സ്വന്തം ഐറ്റംസ് എടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയും എടുക്കാം. ലക്ഷറി ഫുഡ് പണിപ്പുരയിലായതുകൊണ്ട് ഇനി എനിക്ക് നിങ്ങൾക്ക് തരാൻ ബേസിക് റേഷൻ മാത്രമേ ഉള്ളൂ. അതെപ്പോഴത്തെയും പോലെ സ്റ്റോർ റൂം വഴി നൽകുന്ന.